ചരിത്രപ്രസിദ്ധമായ ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിൽ നടന്ന അഖണ്ഡ ലളിത സഹസ്രനാമാർച്ചന യജ്ഞം ഭക്തിസാന്ദ്രമായി. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 7 മണി വരെ നടന്ന കോടിയർച്ചനയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരോധാനകരീശ്വരി സദാശിവാനുഗ്രഹദ പഞ്ചകൃത്യപരായണ ഭാനുമണ്ഡല മധ്യസ്ഥ ഭൈരവി ഭഗമാലിനി പത്മാസന ഭഗവതി പത്മനാഭ സഹോദരി ഉന്മേഷ നിമിഷോൽപ്പന്ന വിപന്ന ഭുവനാവലി സഹസ്ര ശീർഷവദന സഹസ്രാക്ഷി സഹസ്രപാദ് ബ്രഹ്മകീടജനീ വർണ്ണാശ്രമവിധാ.
പ്രസിദ്ധമായ ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിൽ നടന്ന അഖണ്ഡ ലളിത സഹസ്രനാമ ജപയജ്ഞം ഭക്തിസാന്ദ്രം. വാരനാട് ക്ഷേത്രത്തിൽ ആദ്യമായാണ് 1000-ത്തോളം ഭക്തർ പങ്കെടുത്ത അഖണ്ഡ ദേവി സഹസ്രനാമ ജപയജ്ഞം സംഘടിപ്പിച്ചത്. വേദിയിൽ പ്രത്യേകമായി കുങ്കുമ കലശം നിറച്ച് ദേവിയുടെ 9 ഭാവങ്ങളിൽ കോടിയർച്ചന നടത്തി. കരുനാഗപ്പള്ളി ചെറുവള്ളിയില്ലം ജയശങ്കരൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. വ്യാഴാഴ്ച രാവിലെ ദേവി ഭാഗവത നവാഹയജ്ഞം ആരംഭിക്കും. രാവിലെ 7-ന് ബ്രഹ്മശ്രീ കലിയക്കോൽ കൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനകർമ്മം നിർവഹിക്കും. ജയശങ്കരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. കാവുങ്കൽ ഇന്ദ്രപ്രസ്ഥം AB Mahadevan, Konniyoor Prakashan, Kumaranchira ദാസൻ എന്നിവർ സഹ ആചാര്യന്മാർ. യജ്ഞത്തിന്റെ ഏഴാം ദിവസമായ ഫെബ്രുവരി 5-ന് സമൂഹ പൊങ്കാലയും ഒരുക്കിയിട്ടുണ്ട്. ഒമ്പതാം ദിവസമായ ഫെബ്രുവരി 7-ന് പ്രത്യക്ഷ അഷ്ടദ്രവ്യ മഹാഗണപതി പൂജ, ലളിത സഹസ്രനാമ ജപം, ഗ്രന്ഥപൂജ, പാരായണം എന്നിവയോടെ സമാപിക്കും. President KN Surendranath Varma, secretary Velliyakulam Parameswaran, treasurer PN Natarajan, vice പ്രസിഡന്റുമാരായ N Venugopal, KN Udayavarma തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. WIN media, Cherthala.